Hello everyone, welcome back to another video. ഞാൻ ഭയങ്കര നല്ലപോലെ വീഡിയോ കൊണ്ടൊന്ന് ആക്റ്റീവ് ആവാം എന്ന് വിചാരിച്ചായിരുന്നു. ആക്റ്റീവ് ആണ്, എന്നാലും ഒരു ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടോ രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ടോ വീഡിയോ ഇടാന്നുള്ള രീതിക്ക് പ്ലാൻ ചെയ്തൊക്കെ വരുമായിരുന്നു. അപ്പോഴത്തേക്കാണ് എനിക്ക് കയറി പനി പിടിച്ചത്. പനി പിടിച്ചല്ല, കഫക്കെട്ട് ഭയങ്കരമായിട്ട്, ചുമയും കഫക്കെട്ടുമാണ്. അയ്യോ, ഇന്നിപ്പം ഷൂട്ടൊന്നുമില്ല, ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം ഛെ വൈകുന്നേരം അത് ഉച്ചയ്ക്ക് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുക ഫുഡ് കഴിക്കാൻ വേണ്ടി. എന്താണെന്തോ അല്ലെങ്കിൽ അങ്ങനെയാണ്, നമുക്ക് എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്ത് അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വള്ളി കയറി വരും. പട ഈ ചുമയുടെ ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റുന്നത് മൂക്കടച്ചിരിക്കാൻ പിന്നെയാണ്. ചുമ ഇങ്ങനെ സംസാരിക്കുന്നത് ചുമ വന്നു കഴിഞ്ഞാണല്ലോ ഭയങ്കര ഒരു ഇറിറ്റേറ്റഡ് ആകും നമ്മൾ. എൻ്റെ വണ്ടി കുറച്ച് ദിവസം ശേഷം ഇന്ന് വെയിൽ വരുന്നു, അടുത്ത മഴക്കാർ വെച്ച് വരുന്നുണ്ട്. അടുത്ത മഴയ്ക്കും ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. വിശക്കണം, മരുന്ന് കഴിക്കാനാണ് മെയിൻ പ്രശ്നം. ചോറ് കഴിക്കാം, കഞ്ഞി കുടിക്കാനുള്ളാവുന്നില്ല. ഗൈസ്, നല്ല രീതിയിൽ ഞാൻ പെട്ടിട്ടുണ്ട്. അന്ന് ഫുഡ് കഴിക്കാൻ പോയിട്ട് വന്ന് കിടന്ന് കിടപ്പാണ്. മരുന്ന് കഴിക്കും, പിന്നെ കിടക്കും, മരുന്ന് കഴിക്കും, പിന്നെ കിടക്കും. നോ രക്ഷ, കുറേ പരിപാടി ഒന്നുമില്ല. പുറത്തോട്ടിറങ്ങാൻ മഴ, വീട്ടിലോട്ട് പോയാൽ പറ്റത്തുള്ള സിറ്റുവേഷൻ വന്നു. ഇവിടെ കിടന്ന് കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് പോകത്തേയുള്ള എനിക്ക് സിറ്റുവേഷൻ പെട്ടെന്ന് മനസ്സിലായി. ഇവിടെ ആരും ഇല്ലല്ലോ. സന്തോഷമാണ് നാട്ടിൽ പോയി, വാതിൽ ഷൂട്ടിന് പോയി, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനെന്തായാലും വീട്ടിലോട്ട് പോയേ പറ്റത്തുള്ളൂ. വീട്ടിൽ പോയി വേറെ ഡോക്ടറെ ഞാൻ കാണണം. കാരണം അവിടുന്ന് അരൂരിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് ഞാൻ കുറയേണ്ടതാണ്. പക്ഷേ ഇത് കുറച്ചില്ല. കഴിഞ്ഞ ദിവസം വീണതിൻ്റെയൊക്കെ ഇവിടെ ഈ ഹിപ്പിനൊക്കെ ഭയങ്കര പെയിൻ, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. മൊത്തം സീനാണ്. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ പോട്ടെ, മഴയാണ്, ഓടിച്ചെങ്ങനെയൊക്കെ എത്തുമെന്തോ. അങ്ങനെ വന്നു കണ്ടു, സായുജ് അടങ്ങി. അയ്യോ, ആ മറ്റേ കാലിൻ്റെ പെയിൻ മാറിക്കോളൂ എന്ന് പറഞ്ഞ് ബാക്കി മരുന്ന് തന്നു, ആൻറ്റിബയോട്ടിക് തന്നു, സിറപ്പും തന്നു. മറ്റേ ബ്യൂട്ടിഫുൾ പെങ്ങളുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ അവിടെ നേരെ കാര്യം തന്നു, അവൾ കാര്യം പറഞ്ഞു കൊടുത്തല്ലോ. അയ്യോ അമ്മേ, ഇനിയിപ്പോൾ വല്ലതും സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോട്ടെ. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ, ഇറക്കൂല മഴയത് കാരണം. ആ വീട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ, ചേ വീട്ടിലല്ല ബേക്കറി ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് പോട്ടെ. തീയിൽ നിന്നും ചാലകണക്കെ ഉയിരിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ. അങ്ങനെ എത്ര ദിവസമായെന്തോ, നാല് അഞ്ച് ദിവസത്തിൻ്റെ കിടപ്പിന് ശേഷം ഇന്ദ്രചൂഡൻ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഓക്കെ, ഇപ്പോഴും ചുമയുണ്ട്, അത് എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ പനിയുടെ എന്ന് പറയാനായിട്ട് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്തായാലും കംപ്ലീറ്റ്ലി മറ്റേ ഇടക്കിടക്ക് വരുന്നതൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി മൊത്തത്തിൽ കംപ്ലീറ്റ്ലി ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. ചെറിയ കഫൊക്കെ ഇട്ടുണ്ടെന്ന് മാത്രമല്ല, അല്ലാണ്ട് വേറെ ടൈപ്പൊക്കെ നോക്കുകയാണെങ്കിൽ സെറ്റാണ്, സെറ്റ് സെറ്റ് മസായാണ്.
ഫസ്റ്റ് പ്രയോറിറ്റി ഫോർ മുടി വെട്ട. ഭയങ്കരമായിട്ട് മുടി വളർന്നിരിക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ തുറന്ന് പറഞ്ഞാൽ ഡാൻഡ്രഫും പോയത് മൊത്തം തിരിച്ചു വന്നു. അതിനിപ്പോൾ മൊത്തം കളയാൻ മറ്റൊരു എണ്ണയുണ്ട്, മറ്റേ അയ്യ അയ്യപ്പാല എന്ന് പറയുന്ന എണ്ണയുണ്ട്, അത് വാങ്ങിക്കണം. അത് വാങ്ങിച്ച് മൊത്തം തലയിൽ അപ്ലൈ ചെയ്യണം. അപ്പം മുടി വെട്ടിയാലേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ അതും അപ്ലൈ ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രേവിങ് ഉണ്ട്, നാക്കൊക്കെ ചത്ത് ചവായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ക്രേവിങ് മാറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഒരു മന്തി കഴിച്ചാലോ എന്നൊരു ചെറിയ പ്ലാനുണ്ട്. പക്ഷേ മന്തി കഴിച്ചാൽ പെപ്സി കുടിക്കുന്നില്ല, പെപ്സി കുടിക്കാനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. സോ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ച് ഇപ്പം എന്തായാലും ഫസ്റ്റ് പ്രയോറിറ്റി മുടി വെട്ടലാണ്. ആ മുടി പോയി വെട്ടാ. ഉഫ്. എൻ്റെ വണ്ടി ഇരിക്കണ ഇരുത്തം കണ്ട എത്ര ദിവസമായി ഈ ഇരിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് വന്ന് കൊണ്ടുവന്ന് വെച്ച വെക്കര പിന്നെ ഇതുവരെ ഓണാക്കിയിട്ടില്ല. ഇതും റെഡിയാക്കണം ഇനി അടുത്ത മാസം. യെസ്, സ്റ്റാർട്ടായി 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 സ്റ്റാർട്ടായി. മൊത്തത്തിൽ എന്തൊക്കെയുണ്ട്. ഈ സീറ്റ് എന്തെങ്കിലും ചെയ്യണം. ഓ, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോയി മുടി വെട്ടിയിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര കൺസിസ്റ്റൻ്റ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഇതാണ് പ്രശ്നം, എന്തെങ്കിലും നോക്കുമ്പോഴത്തേക്കും വയ്യാണ്ടായി പോകും. ഇല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നതാണ്. വ്ളോഗ് എടുക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരം പോകാം, അങ്ങനെ കുറച്ച് കണ്ടന്റൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ പ്ലാൻ ചെയ്തിരുന്നതാണ്. ഇനി പ്ലാനിങ് ഒന്നുമില്ല. ഒക്കെ എപ്പോഴാണോ അപ്പോൾ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. പ്ലാനിങ് ഒന്നും ചെയ്യുന്നില്ല. പ്ലാൻ ചെയ്താൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറ്റും. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ലുക്ക്? എങ്ങനെയുണ്ട്? മുടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് സുന്ദരനായോ? സുന്ദരനോ? ഒന്നും ബീഡൊക്കെ സെറ്റ് ചെയ്ത് ഇതാക്കി. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഡാൻഡ്രഫ് നല്ലപോലെ വന്നിട്ടുണ്ട്. മൊത്തം പോയ ഡാൻഡ്രഫ് ആയിരുന്നു, പിന്നെയും തിരിച്ച് വന്നിട്ടുണ്ട്. എന്ത് ചെയ്യാനാണോ എന്തോ. ഇപ്പം എന്തായാലും ഇനിയിപ്പം ഞാൻ പോയിട്ട് ഇവിടെയും നടത്തുന്ന മറ്റേ ആയുർവേദ കടയൊന്നും ഇല്ലായിരുന്നു. സോ ഇനി വൈകിട്ട് നാലപ്പഴേക്ക് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെ എവിടെ നിന്നെങ്കിലും ഒരു മറ്റേ അയ്യപ്പലാതി വെളിച്ചെണ്ണയുണ്ട്, അത് വാങ്ങിക്കാം. ഞാൻ വാങ്ങിക്കുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം. തൽക്കാലത്തേക്ക് നമുക്ക് എണ്ണ നോർമൽ എണ്ണയും പുരട്ടാം. അതിന് ശേഷം മറ്റേ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ ഒരു ഷാമ്പു ഉണ്ടല്ലോ, പച്ച കളറിൽ നീമിൻ്റെ. അത് ഇതല്ല, വേറൊരെണ്ണമുണ്ട് മറ്റേ മിൻറ്റിൻ്റെ, അതാണ് ഞാൻ സാധാരണ പുരട്ടാറ്. അതും പുരട്ടി കഴിഞ്ഞാൽ സെറ്റാണ്. ഒന്ന് ചുറുകി എടുത്ത് കഴിഞ്ഞാൽ മൊത്തം പോവും. നല്ല എണ്ണ പുരട്ടട്ടെ. പുരട്ടിട്ടെന്ന് അറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് വേണം പുരട്ടെ. ഓക്കെ, എങ്ങനെയാണ് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടത്? നേരത്തെ ലുക്കായിരുന്നു ഇഷ്ടം, ഏതായാലും ഇഷ്ടം നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ലുക്ക് എങ്ങനെയാണ് എനിക്ക് ചേരുന്നുണ്ടെന്ന് പറയണം. ഇപ്പം വെട്ടി വന്നതിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ സെറ്റ് ആകുമായിരിക്കും. നിങ്ങൾ നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്.
ഓ, അങ്ങനെ കുളിച്ച് ജപിച്ച് എല്ലാം കഴിഞ്ഞ്, ഛേ, കുളിച്ച് ജപിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞു. കാപ്പിയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഇപ്പോൾ വൈകുന്നേരം അപ്പോൾ ഞാൻ നിൻ്റെ ഫ്രീഡം ആഘോഷിക്കാൻ വേണ്ടി, അത് നാലഞ്ച് ആറ് ദിവസം വീട്ടിൽ തന്നെ കെട്ടിയിട്ടിരുന്ന എൻ്റെ എൻ്റെ ആ പുറത്തേക്കുള്ള തോര അറിയാലോ നിങ്ങൾക്ക്, ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ എനിക്ക് എന്താ പറയുക, ഓക്കെ മാക്സിമം ഞാൻ വീട്ടിൽ വന്നാൽ വൈകുന്നേരം വരെ ഒരു ഏഴ് എട്ട് മണി വരെ ഞാൻ വെറുതെ ഇരിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ നടക്കില്ല, ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി. എനിക്ക് രാത്രി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. സോ ആ ഒരു ഒരു എൻ്റെ ഉള്ളിൽ ആ ഒരു ഫ്രീഡം ഫൈറ്റർ ഇങ്ങനെ പുറത്തേക്ക് പോവാ പുറത്തേക്ക് പോവാ പുറത്തേക്ക് പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുവായിരുന്നു. സോ നമ്മൾ പുറത്തേക്ക് പോവാണ് സുഹൃത്തുക്കളെ. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ അവനിപ്പോൾ ആദ്യമേ പിക്ക് ചെയ്തിട്ട് അവൻ എവിടെയൊക്കെയോ പോകണമെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ അങ്ങനെ പോവാം. പിന്നെ എന്തൊക്കെയോ അവൻ പറയുന്നത് കേട്ടോ, എന്നാ എനിക്ക് പ്ലാൻ ചെയ്തില്ല. നമുക്ക് വഴിയേ പോണ വഴിക്ക് പോവാം, പോണ വഴിക്ക് പോവാം. Okay, let's go. ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ പോസ്റ്റിന് ശേഷം അങ്ങനെ സാർ റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയൊരു മഴക്കാർ കണ്ടത് കൊണ്ട് നമ്മൾ യാത്ര കാറിലേക്കാക്കി. So let's go to Alappuzha. Alappuzha പോയിട്ട് എന്താണ് പരിപാടി എന്ന് അറിയാൻ പറ്റും, ഇവർ എവിടെയൊക്കെയോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. So let's go. അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയപ്പോൾ ആര് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, എന്നൊക്കെ
Shifin Shifin from Trivandrum in Alappuzha.
നീ എന്തിനാണ് ആലപ്പുഴ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തേക്ക് ഒരു ഒരു ഇത് ചോദിച്ചുടാ, ഒരു ട്രാൻസ്ഫർ ചോദിച്ചൂടെ?
സത്യമാടാ. എന്തോന്ന്?
പക്ഷെ മച്ചാനുള്ളവർ നിന്നെ അങ്ങോട്ട് കൊണ്ടുവരിക്കത്തില്ലല്ലേ.
ആ, അതൊരു സീനാ.
മച്ചാനൊക്കെ കുറച്ചാളൊന്ന് ആലപ്പുഴ നിൽക്കാൻ പറ.
ആ, ഞങ്ങളൊരു മ്യൂച്വൽ ട്രാൻസ്ഫറിന് ട്രൈ ചെയ്യുന്നുണ്ട്. മാഹി മച്ചാനെ ഞാൻ ഇങ്ങോട്ട് അടിക്കാൻ പോണം, എന്നിട്ട് ഞാൻ അവിടെ പോകും. എനിക്ക് മൈക്കില്ലാതെ അതിനകത്ത് കേൾക്കുവോ?
അതന്നെ ഞാനും മൈക്കുണ്ടത്
ആ ശരി.
ഫോക്കസ് ഔട്ട് ആവണ്ട ഐഫോണ്. പക്ഷെ നമ്മളിവിടെ ഈ ഒരു കടയിൽ വെള്ളക്കട ജംഗ്ഷനിൽ ലെഫ്റ്റിലേക്ക് വരുന്നത് ഈ ഒരു ബട്ടർ ബണ്ണ് കഴിക്കാന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടുവന്നത് നല്ലതാണെന്നാണ് അവൻ പറഞ്ഞത്. So let's go and try it out.
നല്ലതാ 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 നല്ലതാ, അടിപൊളിയാ.
നല്ലതാണാടാ, നീ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഏ okay, let's go.
ഓ, പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഗൂഗിൾ പേ എടുക്കത്തില്ല ചേട്ടാ.
Oh my god, എന്ത് പറ്റിയടാ?
hello,
ഇല്ലല്ലേ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഈയിടക്കിട്ട് പ്ലാൻ ചെയ്യണ മൊത്തം ത്രീ ചിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, സാധനം ഇല്ല.
ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ആറ് മാസത്തിന് മേളിലെ എല്ലാം.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെടാ. ഇല്ല, പക്ഷെ വേണമെങ്കിൽ ഇതൊക്കെ കഴിക്കാം. പക്ഷേ ഇത്
വേണ്ട, നമ്മൾ കഴിക്കാൻ വന്ന സാധനം തന്നെ കഴിക്കണം. ഞാൻ പോയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ എറണാകുളം പോയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വരാം.
വേണോ? ആ ഓക്കെ.
ഇതെന്താണ് ഇത് കട്ട
ജിമ്മിൽ പോണോടാ?
കുഞ്ഞേ? ശേ, കഴിക്കാന്നും പറഞ്ഞ് ഞാൻ വലിയ വലിയ ഞാൻ ഓവർ ഹൈപ്പ് കൊടുത്തില്ല. അതൊക്കെ പിന്നെ അത്രയില്ല, കിട്ടിയില്ല, കുഴപ്പമില്ല.
കിട്ടിയില്ലല്ലോ. ഈ കേക്ക് നൈസാട്ടാ.
തൽക്കാലം ഇത് വാങ്ങിച്ചാ ഗീ കേക്കാടാ.
കോഴിയുടെ വാങ്ങിച്ചാ?
ഇല്ല, അത് മേടിച്ചില്ല.
കോഴിയുടെ ഇവിടെ ഉള്ള എല്ലാം ഞാൻ ട്രൈ ചെയ്തു, ഒന്നും ഒരു ബാക്കിയില്ല.
നീ അപ്പൊ നീ സ്ഥിരം കസ്റ്റമർ ആണല്ലേ?
ആ, എന്നെ ഇടക്കിടക്ക് ഇവിടെ വേറൊരാൾ ഇവിടെ കൊണ്ടുവരും ഇടക്കിടക്ക്.
ആര്? അതാരാ?
ഹെവന ഹെവന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാടാ.
ആ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. എ എഫ് എഫ് കെക്ക് കയ്യും പിടിച്ച് വന്നിട്ടുണ്ടല്ലോ.
ആ, അത് തന്നെ.
ആ ഉമ്മാരെ കാണുന്നുള്ളതാ അല്ലേ? കൊണ്ടുവന്നടാ നോക്കട്ടെ.
പൈസ നോക്ക്.
ഇല്ല ഇല്ല, that one പോയി.
കഴിച്ചോ, ഫോക്കസ് ആണോ നോക്കി.
ഫോക്കസ് ഒക്കെ തന്നെ. ഇതിനേക്കാളും നൈസ് സാധനം കാണിച്ചു തന്ന ലൈഫ് ടൈം സെറ്റിൽമെന്റ്.
Nine zero.
Three seven nine two
ആ
ഓ, എന്ത് ഇത് നമ്മൾ നേരത്തെ അറിയാണ്ട് പോയടാ.
five seven nine two.
nine zero three seven nine
രാവിലെ ഒരു പ-
നിനക്കറിഞ്ഞൂടെ അത്ര
ഇത്
two five seven nine
നാളെ
അറിയൂടാ.
ആ, പന്ത്രണ്ട് മണിക്കുള്ളിൽ.
ഞാൻ പറയുമ്പോ അറിയണം.
ഉച്ചക്ക് വന്ന് മേടിച്ചിട്ട് അത് ഞായറാഴ്ച ലീവല്ലേ?
ഇവിടെ ഞാൻ സ്ഥിരമാണ് ഇവിടെ.
അല്ല, ഞാൻ ഞങ്ങള്
ആ, ഇത് നമുക്ക് സ്ഥിരമാവടാ.
എന്താണ്
ഇനി അടകട. പക്ഷെ ബട്ടർ ബണ്ണ് മിസ് ചെയ്ത്. ഇതിന് ഇത്രയും ടേസ്റ്റ് ആണെങ്കിൽ ബട്ടർ ബണ്ണിന് ഇത്രയും ടേസ്റ്റ് ആയിരിക്കും.
അറുപത്തഞ്ച് ഇരു- അറു- പത്ത് അറുപത്തഞ്ച് അറുപത്തഞ്ച് പത്ത് എഴുപത്തഞ്ച്
ശരിടാ, ശരി.
ബാരകോണം.
അന്ന് വാങ്ങിച്ചില്ലേ?
വെർത്ത്.
ഇത് നൈസാ.
ഇതാണ് നിങ്ങളുടെ ഇതല്ല ഇത്
ഓ, അവസാനം പ്ലാനുകളൊന്നും, നമ്മൾ രണ്ട് പ്ലാനായിരുന്നു ഓൾറെഡി ഉണ്ടായിരുന്നത്. അത് ഫോക്കസ് പോയല്ലടാ. രണ്ട് പ്ലാനാണ് ഓൾറെഡി ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മൾ മറ്റേ ബൺ ചിന്ത ബട്ടർ ബൺ butter bun കഴിക്കുക, രണ്ടാമത് കെ എഫ് സി പോവാം.
ബട്ടർ ബൺ.
ബട്ടർ ബണ്ണ് കിട്ടിയില്ല. കെ എഫ് സി പോയപ്പോൾ ഒടുക്കത്തെ തിരക്ക്. അവിടെ ഇന്ന് ഓർഡർ കൊടുത്താൽ നാളെങ്കിലും കിട്ടുന്നുള്ള അവസ്ഥയിൽ അവിടെ നിൽക്കുന്നു. അവസാനം നമ്മൾ എന്ത് ചെയ്തു? നാടൻ ഭക്ഷണമായ പൊറോട്ട, കിഴിപ്പൊറോട്ട, കൊത്തു പൊറോട്ട, അല്ല നൂൽ പൊറോട്ട നൂൽ പൊറോട്ട, സാധാ പൊറോട്ട, കിഴി പൊറോട്ട, ഇത് മൂന്നും കഴിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്.
നൂൽ പൊറോട്ട.
ഇനി അത് വരട്ടെ, അതെങ്കിലും അത് ഏതെങ്കിലും ഒരെണ്ണം നടന്നല്ലോ. ഇത് പ്ലാനില്ലാത്ത പരിപാടിയായിരുന്നു. അവസാനം ഇതിലൊന്ന് എത്തി. എന്ത് ചെയ്യാനല്ലേ, പ്ലാനിങ് മാത്രം നല്ലപോലെ നടത്തുന്നില്ല.
ഇന്ന് കംപ്ലീറ്റ് റെഡ് ലൈറ്റാ, നോ ഗ്രീൻ ലൈറ്റ്.
ആ പൊട്ട ശരിയില്ല, വെയിറ്റ് ഫോർ it. ഇനി ഓർഡർ എടുത്തിട്ട് വെയിറ്റ് ചെയ്യും. ആ, ഏറ്റവും ഏറ്റവും ലാസ്റ്റ് വരുന്ന സാറിന് സാറാണ് ആദ്യമേ വന്നത്.
എല്ലാവരും
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ കൊള്ളാടാ.
അടിപൊളി. ഇത് നമ്മുടെ മ- സാധാരണ അവിടത്തേക്ക് എന്ത് കൂറയാണ്, ഇത് എന്ത് അടിപൊളിയാ.
അവിടെ ഫോക്കസ് ആണോ നോക്കി,
ആ, നൈസായിട്ട് കൊത്തിയിട്ടുണ്ട്. മറ്റേ നമ്മളവിടെയൊക്കെ പീസായിട്ട് ഇതുപോലെ തന്നെ കാണും, മനസ്സിലായ?
കറക്റ്റ് കൊത്തിട്ടിരുന്നു. കൊള്ളാം, നല്ല സാധനം.
കൊത്തല്ല, പക്കാ ഫ്ലേവർ സാധനം.
അതാണ് അടിപൊളിയാ. ഇതൊരെണ്ണം പാഴ്സൽ വീട്ടിൽ കൊണ്ടുപോകാം.
കൊള്ളാം കൊള്ളാം, നൈസ്,
അങ്ങനെ പറഞ്ഞാലേ കിട്ടുള്ളൂ.
വാവ്, സൂപ്പർ. ബാക്കി ഐറ്റംസിൽ വരട്ടെ, എന്നിട്ട് ഞാൻ റിവ്യൂ പറയാം. നമ്മൾ നേരത്തെ പോയ കടയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ടേബിൾ നമ്മളിരിക്കുന്ന ഒരു നാല് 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 സംതിങ് ടേബിൾ എന്തോ ഉണ്ട്. ആ ടേബിളെല്ലാം ഫുള്ളാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പോയത് നിന്നത് ഒരു ഏഴേ മുക്കാൽ സംതിങ്ങോളം പോയതെന്നാണ്. ഒരു മുക്ക നാൽപ്പത്തഞ്ച് മിനിറ്റ്, ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് മേളിലായിട്ടുണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട്. നമുക്ക് ആപ്പട വന്ന് നമ്മൾ രണ്ട് കോഫി ഓർഡർ ചെയ്ത് ആദ്യമേ വന്ന്, പിന്നെ കൊത്തു പൊറോട്ടയും വന്ന്, പിന്നെ ഇപ്പം ഇപ്പം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കട്ടലാകും. അവസാനം നമ്മൾ പറഞ്ഞ് ശരി ചേട്ടാ ബൈ, നമ്മൾ കഴിച്ചതിനെ മാത്രം ബില്ലും കൊടുത്ത് നമ്മൾ പോകുന്നു. അതിൻ്റെ പ്രതിപാദം ഷിഫിൻ്റെ മുഖത്ത് കാണാനുണ്ട്.
ഉം.
വല്ല തട്ടുകടയിലും പോയാൽ മതിയായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. വെറൈറ്റി തപ്പി പോയതാ, ഒരാവശ്യമില്ല. എന്തിനാണെന്നോ ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ you have to manage yourself about the customers. Okay, ചുമ്മാ ഇരിക്കട്ടെ. അങ്ങനെ പോലെ പഞ്ചറുള്ളത് നമ്മുടെ തട്ടുകട വന്നു വന്നിരുന്ന തന്നെ ചിക്കൻ ഫ്രൈ കിട്ടി, ചിക്കൻ കറി കിട്ടി, പൊറോട്ടയും കിട്ടി, എല്ലാം കിട്ടി. വന്നിരുന്നില്ല, അപ്പം തന്നെ സാധനം കിട്ടി. പടപടയെന്ന് പറഞ്ഞായിരുന്നു. ഇങ്ങനെ ഓ ചൂട് ചൂട് ചൂടാന്ന് എടുത്തത്. പക്ഷെ പൊറോട്ട അടിച്ചിട്ടില്ല. അടിക്കാത്ത പൊറോട്ട തരുന്നത് ഭയങ്കര കഷ്ടമാണ്. പറ്റുന്നില്ലല്ലോ. ചൂട് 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 ചൂട്
നീ മസാല കൂട്ടാ.
ചൂട് ചൂട്.
ചിക്കൻ ഫ്രൈ ഗ്രേവി ഉണ്ടോ?
ഒരു ചിക്കൻ പീസ് എടുത്ത് നോക്കട്ടെ. ചിക്കൻ പീസ് ആണ്. ആ സോ ടേസ്റ്റി. ഓക്കെ, നിങ്ങളെ കാണിച്ച് കൊതിപ്പിച്ച് നിങ്ങളെ ഞാൻ സങ്കടപ്പെടുത്തുന്നില്ല. കഴിച്ചിട്ട് വരാം. അയ്യോ, ഫുഡ് കഴിച്ച് കഴിഞ്ഞേ നമുക്ക് പെട്ടെന്ന് വയറ് ഫില്ലായിപ്പോയി. Because of നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് വയറങ്ങ് അണഞ്ഞു പോയി. നമ്മളിപ്പോൾ വീണ്ടും നമ്മൾ എന്താ പറയുക, നമ്മൾ വണ്ടി നമ്മൾ ആദ്യമേ വന്ന സ്ഥലത്ത് ബേക്കറി അവിടത്തേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്.
എന്റെ വണ്ടി അവിടെ ഇരിക്കുന്നു.
Because Shifin സാറിന് പോവാൻ വണ്ടി അവിടെ ഇരിക്കുന്നു.
എന്റെ വണ്ടി അവിടെ ഇരിക്കുന്നു.
യാ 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 ഷിഫിൻ സാറിനെ ആക്കട്ടെ. സാറിൻ്റെ വണ്ടി ഇവിടെ ഇരിക്കുന്ന സാറ് നല്ല ഡ്യൂട്ടിയൊക്കെ ഉള്ളതാണ്. So much busy of R J in Alappuzha.
നിനക്ക് കോട്ടുണ്ടോ?
Okay okay,
കോട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നേരെ പോയി.
tata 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 Shifin sir, bye bye.
അപ്പൊ okay, bye bye bye, കാണാം കാണാം,
അവൻ പോയി. ഇനി നമുക്കും പോകാല്ലേടാ.
വിട്ടേക്കാം.
വന്ന പരിപാടി ഒന്നും നടക്കില്ല.
എല്ലാം മൂഞ്ചിപ്പോയി.
എല്ലാം പൂജ്യമായിട്ടുണ്ട്. ഒരു മൂഞ്ചിയൊരു ദിവസമേ നമ്മൾ തിരിച്ചു പോകുന്നു, സ്വാഭാവികം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞൊരു വീഡിയോ. ഞാൻ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. മരുന്നും കഴിക്കാണ്ടിരുന്നു, മരുന്നും കഴിച്ചു, എല്ലാ പടിയും കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. Hi beautiful. അപ്പം ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം എറണാകുളം പോകണം, ബാക്കി ഇവിടെയൊക്കെ സെറ്റ് ചെയ്യണം. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. മറ്റൊരു വീഡിയോ വേണ്ടി സന്ധിക്കുമ്പോഴേക്കും വണക്കം.